നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. പിണറായി വിജയൻ ജനാധിപത്യത്തിന്റെ അന്തകനാണെന്ന് K P C C secretary Rajendran Arangath. Vadakkanchery block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ട് ദിവസത്തെ സർഗോത്സവം ആരംഭിച്ചു. Wadakkanchery government boys higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ standing committee chairman C V Muhammad Basheer ഉദ്ഘാടനം ചെയ്തു. കടങ്ങോട് പടിഞ്ഞാറ്റുമുറിയിൽ വീട് കത്തിനശിച്ചു. പള്ളിമേപ്പുറം സക്കീർ ഹുസൈൻ റോഡിൽ അബ്ബാസിന്റെ വീടാണ് കത്തിനശിച്ചത്. വീട്ടിൽ ആളില്ലാതിരുന്ന സമയമായതിനാൽ വൻ അപകടം ഒഴിവായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം ജന്മദിനം വിവിധയിടങ്ങളിൽ സമുചിതമായി ആഘോഷിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആഘോഷം D C C secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കരയിൽ രണ്ട് വീടുകളിൽ മോഷണശ്രമം. മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന അള്ളന്നൂർ വീട്ടിൽ ഉമ്മർ, അലി എന്നിവരുടെ വീടുകളിലാണ് മോഷണശ്രമം നടന്നത്. cheruthuruthy പോലീസ് അന്വേഷണം ആരംഭിച്ചു.